യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി തിരുസഭയിൽ വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാൾ ആചരിക്കുകയാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ പാദ്രെ പിയോ. ഒത്തിരിയേറെ കൃപകളാലും വരങ്ങളാലും ദൈവാനുഗ്രഹങ്ങളാലും നിറഞ്ഞ ഒരു വിശുദ്ധനാണ് വിശുദ്ധ പാദ്രെ പിയോ. നമുക്കറിയാം, പഞ്ചശതം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പരഹൃദയ ജ്ഞാനം ഉണ്ടായിരുന്നു. അത്ഭുതകരമായ രോഗശാന്തി വരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരേ സമയം രണ്ടിടത്ത് പ്രത്യക്ഷപ്പെടാനുള്ള ഒരു വരം അദ്ദേഹത്തിന് ദൈവം നൽകിയിരുന്നു. പ്രിയപ്പെട്ടവരെ, വലിയ വലിയ അനുഗ്രഹങ്ങളാൽ നിറഞ്ഞ ഒരു വിശുദ്ധൻ. അദ്ദേഹം പഠിപ്പിച്ചൊരു പാഠമുണ്ട്. അടുക്കലടുക്കിലുള്ള കുമ്പസാരത്തിലൂടെ, അനുദിനമുള്ള വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ നമുക്ക് വിശുദ്ധരായിട്ട് തീരാമെന്ന്. അതുപോലെ തന്നെ തിന്മയ്ക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ ജപമാല മുറുകെ പിടിക്കണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു, ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ വിശുദ്ധൻ നമ്മളെ പഠിപ്പിച്ച ഈ വലിയ പാഠങ്ങൾ നമുക്കും പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കാം. അടുക്കലടുക്കൽ നമുക്ക് കുമ്പസാരിക്കാം. അനുദിനം പരിശുദ്ധ കുർബാന നമുക്ക് സ്വീകരിക്കാം. ഒത്തിരിയേറെ ജപമാല നമുക്ക് ചൊല്ലാം. ദൈവം തരുന്ന സഹനങ്ങൾ ഈ വിശുദ്ധനെ പോലെ സന്തോഷത്തോടെ സ്വീകരിക്കാം. അങ്ങനെ നമുക്കും വിശുദ്ധരായിട്ട് മാറാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം വിശുദ്ധ പാദ്രെ പിയോയുടെ ശക്തമായ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ആ വിശുദ്ധനെ പോലെ ഞങ്ങളും വിശുദ്ധരായിട്ട് തീരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.